Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
vallikkunnu ഇൽ ഓറഞ്ച് തൊണ്ടയിൽ കുടുങ്ങി ഒന്നര വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. kodakkad കൂട്ടുമൂച്ചിയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. പരപ്പനങ്ങാടി സ്വദേശിയും നിലവിൽ കൂട്ടുമൂച്ചിയിൽ താമസക്കാരനുമായ കോലാക്കൽ വീട്ടിൽ സാദിഖിന്റെ മകൾ അലിഷബ സാദിഖാണ് മരിച്ചത്. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് സംഭവം. കൂട്ടുമൂച്ചിയിലെ വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് മാതാവ് കുഞ്ഞിന് ഓറഞ്ച് നൽകിയിരുന്നു. ഇത് തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. അപകടം നടന്ന ഉടനെ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിമധ്യയാണ് കുഞ്ഞ് മരണപ്പെട്ടത്. News bureau, Tirurangadi.